എടാ, കപ്പ് ചിപ്സ് വാങ്ങടാ.
ഏ ഇത് നമ്മുടെ ഷൈജല്ലേ?
നീ എന്നാ ഇപ്പൊ ചെയ്യുന്നേ?
ഞാനിപ്പോ ചെറിയ ബ്ലോഗിങ് പരിപാടിയായിട്ടും ഇങ്ങനെ പോകുന്നുണ്ട്.
ഷാഹിറോ?
ഞാനോ നിലവിലൊന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും ഉണ്ടോ ചെയ്യാൻ? എന്തെങ്കിലും ഉണ്ടോ? നീ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ ഇവിടെ ശങ്കരാചാര്യയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിനൊന്നും പണിയൊന്നും ആയില്ല. നിങ്ങൾ പഠിക്കേണ്ട കോഴ്സ് എങ്ങാനുണ്ടോ?
കോഴ്സ് ഉണ്ട്. നീ വന്നോ വന്നോ, എല്ലാവർക്കും കൂടെ ഒന്നിച്ചിട്ട് പോവാം.
ഗൈസ്, നമ്മളെ തളിപ്പറമ്പിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിച്ച കമ്പ്യൂട്ടർ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സ്വന്തം ശ്രീ ശങ്കരാചാര്യ തന്നെയാണ്. ശ്രീ ശങ്കരാചാര്യയിൽ പഠിച്ചാൽ പഠിത്തം കഴിഞ്ഞാൽ തന്നെ ജോലി കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പോൾ നിങ്ങൾ അക്കൗണ്ടിങ് കരിയറൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇവിടുത്തെ വൈബ്സ് എന്ന് പറയുന്ന കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തായാലും ഉപകാരം. ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനകത്തുള്ള എ ടു സെറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ പ്രാക്ടിക്കലി ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഹായ്, എൻ്റെ പേര് അരുൺ. ഞാനിവിടെ ശങ്കരാചാര്യ വൈബ്സ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കോഴ്സിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ ഇവിടെ ഒമ്പത് മാസമായി പഠിക്കുന്നു. എനിക്ക് അക്കൗണ്ടിംഗ് ഒരു ബേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എത്തിയപ്പോഴാണ് ഒരു എക്സ്പീരിയൻസ്ഡ് ആയത്.
അതായത് നിങ്ങൾ ഇവിടുത്തെ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നതോടൊപ്പം തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. അതുകൂടാതെ multimedia, interior designing, editing, designing, branding തുടങ്ങിയ നിരവധി കോഴ്സുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്ററിനുള്ള ലിംക ബുക്ക് ഓഫ് റെക്കോർഡും കൂടുതൽ കുട്ടികൾ ജോലി നേടിക്കൊടുത്തതിന് K R Narayanan national foundation അവാർഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നമ്മുടെ തളിപ്പറമ്പ് മൂത്തേടത്ത് സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിലേക്ക് നേരെ വിട്ടോ.
മൂകമാമെൻ മനസ്സിൽ ഗാനമായി നീയുണർന്നു, മൂകമാമെൻ മനസ്സിൽ.